ഷീറ്റിട്ട വീടിനെ കുറ്റം പറഞ്ഞവരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഷെയർ ഇട്ടിട്ട് അടുത്ത മഴക്കാലം വരുന്നതിന് മുന്നേ എൻ്റെ ഈ ഷീറ്റിട്ട വീടൊന്ന് മാറ്റി ഒന്ന് വാർത്ത് തരണേ. അപ്പം ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് പകൽ സമയം. സന്ധ്യയാകുന്നുടനെയോ കൊതുക്, ഭയങ്കര കൊതുകുണ്ട്, ഇത്രച്ചയുള്ള കൊതുകാണ്. നമ്മളെന്തെങ്കിലും കത്തിച്ച് വെച്ചാലും കൊതുകിനൊരു ശല്യമില്ല. തുമ്പയൊക്കെ കത്തിച്ച് വെക്കും, എന്നാലും കൊതുക്, മുട്ടൻ കൊതുകാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഇൻസ്റ്റയിലൊരു വീഡിയോ ഇട്ടായിരുന്നു. ഞാനിടുന്ന വീഡിയോ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും മോജിലും എല്ലാത്തിലും കൂടെ ഞാൻ ഇടുന്നത്. എല്ലാത്തിലും ഞാൻ ഇടാറുണ്ട്. എന്നാൽ മോജിൽ അങ്ങനെ ഇച്ചിരി കുറവാണ് ഇടുന്നതെന്ന് വരിലും മറ്റുള്ളതിനകത്തെല്ലാം ഇതുപോലെ തന്നെ യൂട്യൂബിലിടുന്ന പോലെ തന്നെ ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതാണ്. കണ്ടിട്ട് ഞാൻ ഈ കർപ്പൂരം, പച്ചക്കർപ്പൂരവും നമ്മുടെ കറുവാപ്പട്ടയൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമ്പത്ത് വർദ്ധിക്കുമെന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. വിശ്വാസമില്ലാത്തവർ അത് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്ത് പോയാൽ മതി. ഞാൻ ആയിരവല്ലി മീഡിയയിൽ ഹരി എന്ന് പറയുന്ന ഒരാൾ പറയുന്നുണ്ട്. ഞാൻ അവരുടെ സ്പിരിച്വൽ അങ്ങനെ അവരുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. എന്നിട്ട് നമ്മൾ വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട, ഇല്ല വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പം ഞാൻ ആ വീഡിയോ എടുത്ത് യൂട്യൂബിലും ഇട്ടു, ഇൻസ്റ്റയിലും ഇട്ടു, ഫേസ്ബുക്കിലും ഇട്ടു, മോജിലും ഇട്ടോ ഞാൻ ഓർക്കുന്നില്ല. അപ്പോഴേ അത്യാവശ്യം ഫേസ്ബുക്ക് യൂട്യൂബിൽ അങ്ങനെ വലിയ റീച്ചൊന്നും എനിക്ക് കിട്ടിയില്ല. അതേ സമയത്ത് ഇൻസ്റ്റയിൽ ഇട്ടപ്പം തന്നെ എൻ്റെ അമ്മോ നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് ആൾക്കാരെന്നെ അങ്ങ് പൊതിയുക, ഫുള്ള് നെഗറ്റീവ് കമൻറ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ഇട്ട കാരണം എനിക്ക് ഇൻസ്റ്റയിൽ സത്യം പറഞ്ഞാൽ 7600 ഫോളോവേഴ്സ് എങ്ങാണ്ടേ ഉള്ളായിരുന്നു. അതിൽ നിന്നെല്ലാം താഴോട്ട് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിപ്പോരും. ഒരു 3-4 മാസമായിട്ട് ഇപ്പോൾ എൻ്റെ ഫോളോവേഴ്സ് എല്ലാം ഇറങ്ങിപ്പോവായിരുന്നു. രണ്ട് പേര് ഫോളോ ചെയ്താൽ 4 പേരിറങ്ങും, 4 പേര് ഫോളോ ചെയ്താൽ 8 പേര് ഇറങ്ങിപ്പോവും. ആ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോഴേ അത് നന്നായ രീതി, അത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ വീഡിയോ കണ്ടുപോയേക്കുന്നത്. അതിനകത്ത് നന്നായിട്ട് ആൾക്കാർ കണ്ടിറങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോ ഇട്ട കാരണം തന്നെ എനിക്ക് ഇപ്പം 9K ഫോളോവേഴ്സിലും കൂടുതലായി. ഓരോ ദിവസം 10-30 പേരാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. അപ്പം അതിനകത്തൊരു 98, 99% നെഗറ്റീവ് കമൻറ്റ്. നെഗറ്റീവ് കമൻറ്റ് ഇപ്പോൾ ചിലതൊക്കെ കണ്ടു കഴിയുമ്പോൾ അങ്ങ് ദേഷ്യം വരും. കൂടുതലും വന്നിട്ട് ആൾക്കാർ കമൻറ്റ് ഇട്ടേക്കുന്നത്, ഞാൻ ആ വീഡിയോ ചെയ്തപ്പം വീടിൻ്റെയൊക്കെ ഷീറ്റ് കാണുക. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നു, ചേച്ചി ഈ കർപ്പൂരം കത്തിച്ചിട്ട് ചേച്ചിയുടെ വീടെന്താ വെക്കാത്തത്? പിന്നെ ചേച്ചി അതിൻ്റെ കൊടുത്ത് AC ആണോ അത്? ചേച്ചി ഇത് ചെയ്തിട്ട് ചേച്ചിയുടെ കണ്ടാൽ അറിയാമല്ലോ, ചേച്ചിയുടെ വീട് കാണുമ്പോൾ അറിയാം ചേച്ചിക്ക് എത്ര ഇതുണ്ടെന്നുള്ളത്. പിന്നെ ചേച്ചി ഇട്ടേക്കുന്നത് 10-5 പവൻ്റെ മാല കണ്ടാലറിയാം ചേച്ചി ഇതുള്ളതാ, അങ്ങനെ ഇങ്ങനെ. നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും എന്നെപ്പറ്റി വല്ലതും അറിയാമോ? എൻ്റെ അടുത്തുള്ളവർക്കൊക്കെ അല്ലാതെ ഈ ഒത്തിരി കമൻ്റ് ഇട്ടേക്കുന്നതെല്ലാം പബ്ലിക്കാണ് വന്നിട്ടേക്കുന്നത്, അവർക്കൊക്കെ അറിയാമോ? എന്നാൽ ഞാൻ പറയാം, എൻ്റെ വീട് ഷീറ്റും ഓടും ഇട്ടതാണ്. ഈ ഷീറ്റും ഓടും ഇത് ഒരു ജസ്റ്റ് എനിക്കൊരു വീടുണ്ട് കയറി കിടക്കാൻ, അടച്ചുറപ്പുള്ളൊരു വീടുണ്ട്. അതേസമയത്ത് ഈ കമൻ്റ് ഇടുന്നതിൽ എത്രയോ ആൾക്കാർക്ക് വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട് ഇല്ലേ? എനിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്, ചെറുതാണെങ്കിൽ സ്വന്തമായിട്ടൊരു വീടുണ്ട്. ആ വീട്ടിൽ നിന്ന് തന്നെ ആരും ഇറക്കി വിടത്തില്ല. കാരണം അതിനകത്തിലൊരു അതിലും ഞാൻ അതുപോലെ ഫേസ്ബുക്കിൽ എനിക്ക് ആകെ 266 പേരായിരുന്നു എന്നെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു വീഡിയോ ഇട്ട കാരണം എനിക്ക് 3.2K ആൾക്കാർ എന്നെ ഫോളോ ചെയ്യുന്നു. അതിനൊക്കെ ഒരുപാട് thanks, ഒരുപാട് നന്ദി. നെഗറ്റീവ് കമൻറ്റ് ഉണ്ടെങ്കിലേ വീഡിയോ ഇതാകത്തുള്ളെന്ന് എനിക്കറിയാം. എങ്കിൽ തന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട. അതുപോലെ തന്നെ ഞാൻ ആരോടും പറയുന്നില്ല, എൻ്റെ വീഡിയോ കാണാൻ ഞാൻ ആരോടും പറയുന്നില്ല. വീഡിയോ ഇഷ്ടമുള്ളവർ കാണാം, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്തു പോകാം. അമ്മച്ചി എങ്ങനെ വന്നു, കിളവി എങ്ങനെ വന്നു, മാ ഈ പൂ എന്ത് കൂട്ടിയൊക്കെ എന്നെ ചീത്ത വിളിച്ചേക്കുന്നത്. എനിക്കത് കാണുമ്പോൾ സത്യം ദേഷ്യം വരുമ്പോൾ ഞാൻ അവരുടെ അവിടെ ചെല്ലും. മിക്കവാറും ആൾക്കാർക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട് അതിൽ കൂടെ. പിന്നെ ഞാൻ ഓർക്കും, ഓ ഈ ആൾക്കാർ കാണുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഇതാകുന്നതെന്ന് ഓർക്കും. പിന്നെ എന്നിട്ട് ഷീറ്റിട്ട വീട്, ഈ ഞാൻ പറഞ്ഞ വന്ന് ഈ ഷീറ്റിട്ട വീടിന് എന്നാ കുഴപ്പം? ഈ ഷീറ്റിടാത്ത എത്രയോ വീടുകളുണ്ട്. ഞാൻ നോക്കിയിട്ട് ഈ യൂട്യൂബിലെ നല്ല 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 രീതി വരുമാനം വാങ്ങിക്കുന്ന എത്രയോ ആൾക്കാർക്ക് സ്വന്തമായിട്ട് വീടില്ല, അവർ വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട് ഇല്ലേ? എനിക്ക് ഒന്നും അല്ലെങ്കിലും ദൈവത്തിൻ്റെ കൃപയാൽ ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ട്. വാടക വീടാണെന്ന് വരി അവർക്ക് മാസം മാസം അവർക്ക് വാടക കൊടുക്കണം. വാടക കൊടുത്തില്ലേലും ഇപ്പം നമ്മൾ 5 ദിവസം 10 ദിവസമൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ അവർ വരും, അവരുടെ ചീത്ത വിളി കേൾക്കണം, ലൈറ്റിട്ടാൽ ചീത്ത വിളി കേൾക്കണം, ഫാനിട്ടാൽ ചീത്ത വിളി കേൾക്കണം, വീട്ടിലെന്തെങ്കിലും പൊട്ടിയാൽ ചീത്ത വിളി കേൾക്കണം. അങ്ങനെ ഒരു വാടക വീട്ടിലാണെങ്കിൽ അതിൻ്റേതായ ഒരു ലിമിറ്റുണ്ട്. ആൾക്കാർ അവൻ്റെ ഹൗസ് ഓണർ വന്നിട്ട് പിന്നെ നമുക്ക് അമിതമായി വെള്ളമെടുക്കാൻ പറ്റത്തില്ല. അല്ലെന്നൊരു നമ്മുടെ സ്വന്തം വീടാണ്, നമുക്ക് എന്തും ചെയ്യാം. എനിക്ക് എൻ്റെ ഷീറ്റിട്ട വീടാണേലും മനസ്സമാധാനത്തോടെ എനിക്ക് എൻ്റെ വീട്ടിൽ കഴിയാം. എന്നെ ആരും ഇറക്കി വിടാൻ പറ്റത്തില്ല. ഇതെന്നാ ഷീറ്റിട്ട വീടെന്നും പറഞ്ഞ്. ഇല്ല, ഷീറ്റിട്ട വീട്ടിൽ എന്താണ് കുഴപ്പം? നിങ്ങൾ പറ, ഷീറ്റിട്ട വീടിന് എന്താണ് കുഴപ്പം? പണ്ട് കാലങ്ങളിൽ ഇങ്ങനത്തെ പോലും വീടില്ലായിരുന്നു. ഞാനൊക്കെ ഓലയിട്ട വീട്ടിലാണ് ചെറുപ്പകാലത്തൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. ഓലയായിരുന്നു എൻ്റെ വീട്ടിൽ. നിങ്ങളാരും ഓലയിട്ട വീട്ടിൽ കിടന്നിട്ടില്ലേ? നിങ്ങളാരും ഷീറ്റിട്ട വീട്ടിൽ കിടന്നിട്ടില്ലേ? ഇല്ലേ? ഷീറ്റിട്ട വീടിന് എന്താണ് കുഴപ്പം? ആൾക്കാർ വന്ന് പറയുന്നത് ചേച്ചി എന്ന കർപ്പൂരം കത്തിച്ച് വെച്ചിട്ട് ഈ വീട് വാർക്കാൻ എന്നാൽ ഈ പറയുന്നവരൊക്കെ വന്ന് എൻ്റെ വീടൊന്ന് വാർത്തതാ, നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർ വന്നിട്ട് എൻ്റെ വീടൊന്ന് വാർത്തതാ, നിങ്ങൾക്ക് പറ്റുമോ വാർത്ത് തരാനായിട്ട്? പറ്റുമോ? കാരണം അതിനകത്തിലൊരു 98 98അല്ല 99% ആൾക്കാർ വന്നിട്ട് ഷീറ്റിട്ട വീടിനെ പറ്റി പരാതി പറയും. അത് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട് അതിന് ഷീറ്റിട്ട വീടിന് എന്താ കുഴപ്പം, നിങ്ങൾക്കൊക്കെ ഇല്ലേ ഷീറ്റിട്ട വീട്, നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം ഷീറ്റിട്ട വീടിന് ഞാൻ നോക്കട്ടെ, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല ഷീറ്റിട്ട വീട്ടിൽ. പിന്നെ എൻ്റെ കഴുത്തേൽ 5 പവൻ്റെ മാലയാണോ, എനിക്ക് സ്വർണ്ണമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ആ ഒരു കമൻ്റ് ഇട്ട വ്യക്തി, അവരുടെ പേരൊന്നും ഞാൻ നോക്കിയില്ല, പേര് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. എനിക്ക് സ്വർണ്ണമുണ്ടോ ഇല്ലയോ, എങ്കിൽ പിന്നെ എൻ്റെ ശരീരത്തിൽ കിടക്കുന്ന സ്വർണ്ണമാണോ വരമാണോ, 5 പവൻ്റെ മാലയുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്കറിയാമോ? ഇല്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് ഇത്ര സങ്കടമാണ്, നിങ്ങളൊരു 5 പവൻ്റെ മാല വാങ്ങിച്ചു തന്നു, ജനുവരി 14 വരുന്നുണ്ട്. അപ്പം നിങ്ങളൊരു 5 പവൻ്റെ മാലയും മേടിച്ചോണ്ട് നിങ്ങൾ എൻ്റെ വീട്ടിലോട്ട് വാ, എനിക്കൊരു മാല താ കൊണ്ടുവന്നിട്ട് 5 പവൻ്റെ മാല. പിന്നെ ജനുവരി 14 നിങ്ങൾ എനിക്കൊരു ഗിഫ്റ്റ് താ, എൻ്റെ വീട് പണിഞ്ഞതാ, എൻ്റെ വീട് പണിയാനായിട്ട് വന്ന് നിങ്ങൾ ഷീറ്റിട്ട വീടല്ലേ, അപ്പം നിങ്ങൾക്ക് സങ്കടമല്ലേ? എന്തായാലും സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഇട്ട കാരണം ഞാൻ ഒരുപാട്, അല്ലേലും ഇൻസ്റ്റയിലൊക്കെ ഏതെങ്കിലും ഒരുമാതിരി ഒരു ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ജനലക്ഷങ്ങളാണ് ആ വീഡിയോ കാണുന്നത്. ഇപ്പം തന്നെ എങ്ങാണ്ട് 400 500 കെയോളം ആകുന്നു, 500 കെയോളം ആകുന്നു ആ വീഡിയോ. അപ്പം നിങ്ങൾ ഓർക്കണം എത്ര ആൾക്കാർ കണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ നോക്കിയിട്ട് ഷീറ്റിട്ട വീടിനും ഒരു കുഴപ്പമില്ല. ഷീറ്റിട്ട വീടിന് എന്താ കുഴപ്പം? ചേച്ചി ഇപ്പം ഭയങ്കര ചൂടാ ചേച്ചി, ഇത് വാർക്ക് ചേച്ചി എങ്ങനെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്? എൻ്റെ അമ്മച്ചി ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ തുറന്നു കഴിഞ്ഞാൽ ഓ നിറച്ച് ഇപ്പോഴും അത് എന്തായാലും ഞാൻ ഒരു വീഡിയോ ഇട്ട കാരണം എനിക്ക് ഫോളോവേഴ്സും കൂടി, ഫേസ്ബുക്കിലും കൂടി ഇൻസ്റ്റയിലും കൂടി ഫോളോവേഴ്സ് കൂടി. അതിൽ ഒരുപാട് thanks. ഞാൻ പറഞ്ഞത് ഇനി നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടോളൂ, ഞാനിങ്ങനത്തെ വീഡിയോസൊക്കെ ഇടും. എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് എൻ്റെ വിശ്വാസമാണല്ലോ. ഓരോരുത്തർക്കും അവരവരുടേതായ വിശ്വാസങ്ങളുണ്ട് ഇല്ലേ? നമ്മൾ വിശ്വാസത്തോടെ എന്ത് കാര്യം, ഇപ്പം മഴ പെയ്യണമെന്ന് നമ്മൾ വിശ്വാസത്തോട് പറഞ്ഞാൽ മഴ പെയ്യും.
അതുപോലെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ആ വിശ്വാസത്തെ, ഞാനിപ്പോൾ ആരുടെയും വിശ്വാസത്തെ നിങ്ങളങ്ങനെ ചെയ്യില്ലല്ലേ, നിങ്ങൾ പള്ളിയിൽ പോകണ്ട, നിങ്ങൾ അമ്പലത്തിൽ പോകണ്ട, നിങ്ങൾ മസ്ജിദിൽ പോകണ്ട, അതൊക്കെ നമ്മുടെ വിശ്വാസമാണ്, നമ്മളെവിടെ പോകണമെന്നുള്ളത് ഇല്ലേ. ഞാൻ ഈ ഷീറ്റിട്ട വീട് എൻ്റെ സ്വന്തം വീടാണ്. ദൈവത്തിൻ്റെ കൃപയാൽ ഇത് വാടക വീടല്ല. വാടക കൊടുത്തില്ലെന്നും പറഞ്ഞ് എന്നെ ആരും ഇറക്കി വിടാൻ വരത്തില്ല. രാത്രി 10 മണിയായാലും രാത്രി 12 മണിയായാലും രാത്രി 2 മണിയായാലും എനിക്ക് ലൈറ്റിടാം, ഫാനിടാം, വെളിയിലോട്ടിറങ്ങാം, അല്ലെന്ന് വരിയില്ലേ വീട്ടിൽ മിക്സി ചലിപ്പിക്കുക, എന്തും വേണേൽ ചലിപ്പിക്കുക. എന്നോട് ആരും ഒന്നും ചോദിക്കാൻ വരത്തില്ല. എൻ്റെ സ്വന്തം വീടാണ്. അതേ സമയത്ത് വാടക വീടാണേലും 10 മണി കഴിഞ്ഞ് ലൈറ്റ് ഇടാൻ പറ്റുമോ? നമ്മൾ കറണ്ട് ചാർജൊക്കെ നമ്മളാണ് കൊടുക്കുന്നത്. എന്നാലും 10 മണി കഴിഞ്ഞ് ലൈറ്റ് ഓഫാക്കുക, നമുക്കെവിടെയെങ്കിലും പോകാൻ പറ്റുമോ? പോയി കഴിഞ്ഞാൽ 9 മണിയാകുമ്പോഴത്തേന് വീട്ടിൽ വരണം. വാടക വീടാണ്, 9 മണിയാകുമ്പോൾ വീട്ടിൽ വരണം. ഇല്ലേൽ ഹൗസ് ഓണർ അടുത്താണ് താമസിക്കുന്നതെങ്കിൽ ഗേറ്റ് അടയ്ക്കും. ഇതാണെങ്കിൽ ഓപ്പണാണ്. എൻ്റെ വീട്ടിൽ എപ്പോഴും വേണേലും പോകാം, എപ്പോൾ വേണേലും വരാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയാൽ എനിക്കൊരു സ്വന്തമായിട്ടൊരു വീടുണ്ട്. ഈ വീട്ടിൽ നിന്ന് ആരും അടിച്ചിറക്കാൻ ആരുമില്ല. എൻ്റെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ അടിച്ചിറക്കാനായിട്ട് ആരുമില്ല. അതുകൊണ്ട് ഈ ഷീറ്റിട്ട വീടിനെ ഇപ്പോൾ കുറ്റം പറയുന്നവരുണ്ടല്ലോ, അവർ നിങ്ങളെല്ലാവരും കൂടെ കൂടി, എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ, കാരണം അതിനകത്ത് 98.9% ആൾക്കാരും വന്നിട്ട് ഷീറ്റിട്ട വീടിനെ കുറ്റം പറയുക. അപ്പം നിങ്ങൾ ഈ ഷീറ്റിട്ട ഷീറ്റിനെ കുറ്റം പറഞ്ഞവരെല്ലാം നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എനിക്ക് നിങ്ങളുടെ പൈസ നിങ്ങൾ പിരിവിട്ടിട്ട് അടുത്ത മഴക്കാലം ആകുന്നതിന് മുന്നേ ഒരു വീട് വെച്ചതാണ്, അല്ലെന്ന് വരി വെള്ളം ഒലിച്ചിറങ്ങി വരത്തില്ല. അപ്പം നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരല്ലേ, അപ്പം നിങ്ങളെല്ലാവരും കൂടെ പിരിവിട്ടിട്ട് എനിക്കൊരു ഷീറ്റ് മാറ്റി വാർക്കാനുള്ളൊരു കാര്യം കാണിച്ചതാണ്. പിന്നെ നമുക്ക് മുഖ്യമന്ത്രിയോട് പറയാം, കേരളം കടമാണ്, കേന്ദ്രം കടമാണ്, ധനകാര്യമന്ത്രി അവിടെ കടമാണ്, ഇവിടെ കടമാണ്. മക്കളെ നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്തു നോക്ക്. എന്നിട്ട് നമുക്ക് പിണറായി വിജയനും നരേന്ദ്രമോദിജിക്കും അല്ലെങ്കിൽ ഈ രാജ്യമെമ്പാടുമുള്ള ആൾക്കാർക്ക് നമുക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കാം. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. എനിക്ക് ഒരുപാട് thanks. അത് പറയാനായിട്ടാണ് ഞാനിപ്പം വന്നത്. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.